ഹലോ ഹായ്, ഞാനിന്ന് നിങ്ങളെ ഞങ്ങളുടെ പഴയ വീടൊന്ന് കാണിച്ചു തരാം. യാദൃച്ഛികമായി ഇതിൽ പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതാണ് ഞങ്ങളുടെ പഴയ വീട്. ഞങ്ങളൊരു 27 വർഷക്കാലം, അതായത് ഞാൻ ജനിച്ചത് മുതൽ 27 വയസ്സ് വരെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഇത് മൺകട്ട വെച്ച് നിർമ്മിച്ചൊരു വീടാണ്. ഇതാണ് വീടിൻ്റെ അടുക്കള വശം. ഇത് നമ്മൾ നാടൻ രീതിയിൽ കട്ട പിടിച്ചെടുക്കുക, അതായത് ചളി മണ്ണ് ചവിട്ടി കുഴച്ച് ചളിയാക്കി കട്ടപ്പെട്ടിയിലിട്ട് കട്ട ആക്കിയെടുക്കുക. ചുടാത്ത കട്ടയാണ്. അത് വെച്ച് പണിതൊരു വീടാണ്. ഒരു ചെറിയ റൂമും ചെറിയൊരു പൂജാമുറി, ഒരു ഹാള്, ഒരു കുഞ്ഞു ഹാള്, ഒരു കുഞ്ഞ് അടുക്കള അടങ്ങുന്ന, അതായത് ഇന്നത്തെ ആധുനിക വീടിൻ്റെ ഒരു ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടുന്ന മൊത്തം വലിപ്പം മാത്രം ഉണ്ടായിരുന്നൊരു വീട്. അപ്പോൾ അകത്ത് ഫുള്ള് കാടും ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. 2 വർഷം മുമ്പ് മഴക്കാലത്തിൻ്റെ മോന്തായം നിലത്ത് വീണു. അങ്ങനെ ഇപ്പോൾ ഉള്ളിൽ ഫുള്ള് കാട് ഒക്കെയാണ്. അങ്ങനെ ഉള്ളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മുകളിൽ നിന്നൊരു വീഡിയോ എടുത്തതാണ്. ഇതായിരുന്നു ഞങ്ങളുടെ വീട്. ഇത് ഞങ്ങളുടെ കിണറായിരുന്നു. ഇതിനൊരു 7 കോലോളം മാത്രമേ താഴ്ചയുള്ളൂ. ഇത് അപ്പനും അമ്മയായിട്ട് കുഴിച്ചു. അവസാനം പാറയായപ്പം വിദഗ്ധ തൊഴിലാളികളുടെ സേവനം തേടി. ഇതിൽ ഞങ്ങൾക്ക് കുടിവെള്ളത്തിനാവശ്യമായ വെള്ളം മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ബാക്കി വീട്ടാവശ്യത്തിന് വെള്ളമൊക്കെ വീടിൻ്റെ മുന്നിൽ കൂടെ ഒരു പുഴ പോകുന്നുണ്ട്. പുഴയല്ല, സോറി, തോട്. അതിൽ നിന്നാണ് ശേഖരിച്ചിരുന്നത്. ഇതാണ് ആ തോട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തോട്. ഞങ്ങളുടെ ഈ വീടിൻ്റെ പരിസരത്ത് ഒരു 500 മീറ്റർ ചുറ്റളവിൽ ഒറ്റ വീടുകളില്ല. ഞങ്ങൾ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കണ്ടോ ചുറ്റുവട്ടവും. വീടിൻ്റെ ഒരു സൈഡിൽ അമ്മയുടെ ബന്ധുക്കാരുടെ സ്ഥലം തന്നെയായിരുന്നു, മറ്റു സൈഡ് വേറൊരാളുടെ. അങ്ങനെയായിരുന്നു ഞങ്ങളിവിടെ താമസിച്ചിരുന്നത്. ഇവിടെ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 27 വർഷക്കാലം ഇവിടെ താമസിച്ചതിൽ അവസാനത്തെ 5 വർഷമാണ് ഞങ്ങൾക്ക് വൈദ്യുതി ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ, അതായത് എൻ്റെ അനിയൻ്റെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് ഫുള്ള് ചിമ്മിനി, റാന്തൽ, മണ്ണെണ്ണ വിളക്കിൻ്റെ അങ്ങനെയായിരുന്നു. അതൊക്കെ ഒരു കാലം. ഞങ്ങളിവിടുന്ന് താമസം പോയപ്പോൾ ഒരു കുഞ്ഞ് പ്ലാവും തൈയായിരുന്നു ഇത്. കണ്ടത് ഇപ്പോൾ ഇത് കായ്ച്ചു തുടങ്ങി. ഇത് വീടിൻ്റെ അടുക്കള സൈഡിൽ ചെറിയൊരു ഓലമേഞ്ഞ ഞാലി ഉണ്ടായിരുന്നു. ഞാലി ചാത്ത്. അതിലായിരുന്നു ഞങ്ങളുടെ അരകല്ല്, ആട്ടുകല്ല്, അവിടുന്ന് അരി അരച്ചതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. വൈദ്യുതി കണക്ഷൻ കിട്ടിയതിന് ശേഷം ചെറിയൊരു പ്ലംബിങ് വർക്കൊക്കെ വീട്ടിൽ നടത്തിയിരുന്നു. അതിൻ്റെയാണ് ഇപ്പോൾ നേരത്തെ കണ്ട ടാപ്പ്. ഇതാണ് മുന്നിൽ കൂടി നമ്മുടെ വീടിൻ്റെ മുന്നേ കൂടെ പോകുന്ന തോട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-30 മീറ്റർ കണ്ടോ, അത്ര ദൂരം മാത്രമേ ഉള്ളൂ.
അതിൽ ഈ വീടിന് മുന്നിലായിട്ട് ഈ ഒരു മരം, ഇതിൻ്റെ ചുവട്ടിലെ വെള്ളം മാത്രം ഒരിക്കലും വറ്റിയിരുന്നില്ല. ഏത് വേനൽക്കാലത്തും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഒരു 100ഓളം വീടുകളിലെ ആൾക്കാർ വേനൽക്കാലത്ത് കുളിക്കുന്നതിനും അലക്കുന്നതിനും ഉപയോഗിച്ചിരുന്നത് ഇവിടെയുള്ള വെള്ളമായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്തുള്ള ഈ തോടിലെ ഈ സ്ഥലത്ത് വെള്ളമായിരുന്നു. രാവിലെ തുടങ്ങുന്ന ആൾക്കാരുമായിട്ടൊരു 8, 8:30 വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ മിക്ക ദിവസങ്ങളിലെയും കുളി രാത്രി 9 മണിക്കൊക്കെ ആയിരിക്കും. വെള്ളം ഒഴുകുമൊന്നുമില്ല, ഇച്ചിരി വെള്ളം ഉണ്ടാകും. അത് കോരി ബക്കറ്റിൽ കൊണ്ടുപോയാണ് ആൾക്കാർ അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതാ ഈ കാണുന്ന സ്ഥലത്ത്. ഈ വർഷം അങ്ങനെ ഉപയോഗം വന്നിട്ടില്ല തോന്നുന്നു. എന്നിട്ട് ഞങ്ങളിപ്പോൾ വരാറില്ല. ഈ വർഷം അങ്ങനെ വെള്ളത്തിന് വലിയൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. നേരത്തെ മഴക്കാലം വൈകി മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. ഇവിടുന്ന് അലക്കവും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന വെള്ളം ഇതുണ്ട്. ഈ നേരെ കാണുന്ന, അതായത് ഈ ഭാഗത്ത് വന്ന് അവിടെ കെട്ടിക്കിടക്കുമായിരുന്നു സോപ്പും വെള്ളമൊക്കെ ഇതിവിടെ കെട്ടിക്കിടക്കും. ഇവിടുന്ന് ഒഴുകി പോകുന്നില്ല. ഞങ്ങൾ അതിനകത്ത് ഇങ്ങനെ ഓല കുതിർത്തിടും. ഓല കുതിർത്തിട്ടത് മടഞ്ഞ് നമ്മളിങ്ങനെ വിറക് പുര, തൊഴുത്ത്, വീടിൻ്റെ നേരത്തെ പറഞ്ഞ ചാർത്ത്, അതിനൊക്കെ കെട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് അവിടെ ഈ വെള്ളത്തിലായിരുന്നു നമ്മൾ ഓല കുതിർത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓലയൊന്നും ആരും മടഞ്ഞെടുക്കുന്നില്ല. ഓല കൊണ്ടുള്ള നിർമ്മിതികളെല്ലാം അപ്രത്യക്ഷമായി. ഇത് ആൾക്കാർ അലക്കാൻ ഉപയോഗിക്കുന്ന അലക്കല്ലാണ്. ഉണ്ടോ ഈ തോടും ഈ വീടിൻ്റെ പരിസരവും പച്ചപ്പും എല്ലാം ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. പക്ഷെ ഇങ്ങോട്ട് റോഡ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോയത്. അല്ലെങ്കിൽ എന്തുകൊണ്ടും ജീവിക്കാൻ പറ്റിയ സാഹചര്യം, ഒരു സമാധാനം എല്ലാം ഉള്ളൊരു സ്ഥലമായിരുന്നു. കണ്ടോ ഈ കിണർ, കിണറിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞു തുടങ്ങി. ഈ കിണറിൻ്റെ സൈഡ് അപ്പൻ ഒറ്റയ്ക്ക് കെട്ടിയതാ കേട്ടോ. അതുകൊണ്ട് കിണർ ഇതിൽ ഒരു പരിധിക്കുള്ളിൽ വെള്ളം പൊങ്ങൂല മഴക്കാലത്ത് പോലും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ ഒരു ഒഴുക്കുണ്ട്, അടിയിൽ തോട്ടിലോട്ട് വെള്ളം പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ്. എത്ര മഴക്കാലത്തും ഒരു കാൽ ഭാഗം വെള്ളം പൊങ്ങും, അതിൽ കൂടുതൽ പൊങ്ങൂല. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാവ്, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തൈ ഉണ്ടായിരുന്നു, ഇപ്പോൾ കായ്ച്ചത്. ഇഷ്ടംപോലെ ചക്കയുണ്ട്. വൈകിയാണ് കായ്ച്ചത്, അതുകൊണ്ട് മൂത്തില്ല ഒന്നും. ഈ വീടിൻ്റെ മോന്തായം 2 വർഷം മുമ്പ് ഒരു മഴക്കാലത്ത് നിലംപൊത്തി. മോന്തായം കഴുക്കോല് എല്ലാം പിന്നെ മരത്തിൻ്റെ ആയിരുന്നു.
മരത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഫുള്ള് ചെതലൊക്കെ കയറി പിന്നെ വെയിറ്റ് കൊണ്ട് മഴക്കാലത്ത് മോന്തായം ഇരുന്നു പോയി. അങ്ങനെ ഫുള്ള് ഞങ്ങൾ അഴിച്ചു വെച്ചു മോന്തായം. പകുതിയോളം ഓടുകൾ നഷ്ടപ്പെട്ടു, കുറച്ച് ഓടുകൾ കിട്ടി. ബാക്കി മോന്തായം കഴുക്കോല് അത് സാധനങ്ങളെല്ലാം ഊരി എടുത്തുകൊണ്ട് ഞങ്ങൾ വിറകാക്കി ഉപയോഗിച്ചു. ഇതിൻ്റെ മരങ്ങളൊക്കെ ഈ ഞങ്ങളുടെ അടുത്ത പ്രദേശത്തു നിന്ന് ഇങ്ങനെ നാടൻ രീതിയിൽ അറുത്തെടുത്ത, പണ്ട് മില്ലിൽ നിന്നും കൊണ്ടുവന്ന പരിപാടികളിലും അങ്ങനെ പണ്ടത്തെ രീതിയിൽ അറുത്തെടുത്ത മരങ്ങളാണ്. പിന്നെ ഈ വീട് തേച്ചിരുന്നു. തേക്കാനൊരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൺകട്ട വീടായതുകൊണ്ട് തന്നെ മിക്ക ദിവസങ്ങളിലും വീട്ടിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാവും, വളവളപ്പൻ അങ്ങനെ ഈ കട്ടയുടെ ഗ്യാപ്പിലൊക്കെ. അങ്ങനെ ഞങ്ങൾ ഈ വീട് തേച്ചെടുത്തു. ഇത് ഈ കാണുന്ന ഷീറ്റിട്ടത് ഒരു വീടാണ്. ഇതിപ്പോൾ അടുത്ത കാലത്ത് വന്നൊരു വീടാണ്. അതായത് ഞങ്ങൾ ഇവിടുന്ന് താമസം മാറിയതിന് ശേഷം ഞങ്ങളുടെ വീട് വേറൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ആ വാടകയ്ക്ക് അവർ നിൽക്കുന്ന സമയത്ത് ഈ തൊട്ടടുത്ത ആൾക്കാരോട് ഒരു 5 സെൻറ്റ് സ്ഥലം മേടിച്ചോട്ട് ചെറിയ വീട് വെച്ചതാണ്. അവരിവിടുന്ന് വിറ്റ് പോയി, ഇപ്പോൾ വേറെ ആൾക്കാരാണ് താമസിക്കുന്നത്. ഇത് ഞങ്ങളുടെ ബാത്റൂമായിരുന്നു. ബാത്റൂം സിമെൻറ്റ് കട്ട വെച്ച് കെട്ടിയൊരു ബാത്റൂമായിരുന്നു. ഇത് ഫുൾ തെങ്ങിൻ്റെ ചുവട്ടിലായതുകൊണ്ട് ഓലയൊക്കെ വീണ് ഫുള്ളിൻ്റെ ഓടും റൂഫിംഗ് എല്ലാം ഫുള്ള് പോയി. ഞങ്ങൾ ശ്രദ്ധിക്കാതെ ഇതെല്ലാം ഫുള്ള് നശിച്ചു. നമ്മുടെ ഈ ബാത്റൂം ഈ വീട് തേച്ചെടുത്തതെല്ലാം ഒരു മേസ്ത്രി, വടക്കാക്കുന്നിലെ കുട്ടിച്ചേട്ടൻ എന്ന് പറയുന്നൊരു മേസ്ത്രിയായിരുന്നു. പുള്ളി ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത്. ഒറ്റയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പന് ടാപ്പിംഗ് ഉള്ള ദിവസം അപ്പൻ ടാപ്പിങ് കഴിഞ്ഞ് വരുന്നവരെ പുള്ളി തന്നെ മൈക്കാട് മേസ്ത്രി. അപ്പൻ ടാപ്പിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം പുള്ളിയുടെ മൈക്കാട് അപ്പൻ, അങ്ങനെ ആയിരുന്നു പണി. പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമയം അങ്ങനെയൊന്നുമില്ല. പുള്ളി ചില ദിവസം 6 മണി 8 മണി 10 മണി വരെയൊക്കെ എടുക്കും. അതായത് ഞങ്ങളുടെ റൂമായിരുന്നു. കണ്ടോ, പണ്ട് മരത്തിൻ്റെ അലമാര, ഇത് മരത്തിൻ്റെ അഴികളുള്ള ജനൽ. ഇത് ഹാളാണ്, കുഞ്ഞ് ഹാൾ, ഒരു 8 അടി വീതിയും ഒരു 10-12 അടി നീളമുള്ള കുഞ്ഞ് ഹാള്. ഒരു 7 അടി ഹൈറ്റ് ഉണ്ടാവും മാക്സിമം. അതിന് മുകളിലിങ്ങനെ ത്ലാനുണ്ടായിരുന്നു, ഇങ്ങനെ അതിൽ പിടിച്ചാണ് ഞാൻ രാവിലെ വ്യായാമമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. തൂങ്ങുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, കൈ പുഷപ്പ്, പുള്ളപ്പ്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട്, ഇപ്പോഴത്തെ അവസ്ഥ പഴയ വീടിൻ്റെ. പിന്നെ ഇങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് ഈ വീടിൻ്റെ ഈ താഴെ കൂടെ ഇങ്ങനെ ഇപ്പോൾ ഈ കാണുന്ന ഷീറ്റിട്ട വീടുണ്ടല്ലോ, ഇതിൻ്റെ ഈ താഴെ കൂടെ ആയിരുന്നു വഴി. ഈ തോടിൻ്റെ സൈഡിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ നേരെ ഇങ്ങോട്ട് വന്ന് കുറച്ചിങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ ഇവിടുന്ന് ഞങ്ങളിങ്ങനെ ഈ തോട്ടിലോട്ടിറങ്ങി തോടിങ്ങനെ കടന്ന് അക്കരയ്ക്ക് ഇങ്ങനെ കയറും. ഇതാ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ കണ്ടോ, ഇതിലേ ആയിരുന്നു വഴി. ഇതിങ്ങനെ കടന്ന് ഇതിലേ അങ്ങനെ അക്കരെ കയറി ഇതിൻ്റെ മുകളിൽ പഞ്ചായത്ത് റോഡാണ്. അന്ന് ഞങ്ങളിവിടെ താമസിക്കുന്ന സമയത്ത് അത് ടാറിങ് അല്ല, ഇപ്പോൾ അത് ടാറിങ് ആയിട്ടുണ്ട്.
പിന്നെ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തോട് ഞങ്ങൾക്ക് കടന്നു പോകാൻ പറ്റില്ലായിരുന്നു. അത്രയും വെള്ളം അന്നുണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ വന്നിരുന്നത് അന്നേരം മഴക്കാലത്ത് അധികം വന്നിരുന്ന ഇതിലെ ഈ മേലെ കൂടെ വന്ന് ഇങ്ങനെ അതുണ്ട് ഇങ്ങേ സൈഡിലൊരു വേറെ റൂഫിങ് ഉണ്ടോ, ആ റൂഫിങ് അത് പാലങ്കി തറവാടാണ്. അതിന്റെ മുറ്റത്തൂടെ ഇങ്ങനെ പോയിട്ട് നേരെ അവിടെ ഒരു തടിയുടെ പാലമുണ്ട്. അത് കടന്നിട്ടാണ് ഞങ്ങൾ സ്കൂളിലും അല്ലാതെ മഴക്കാലത്തൊക്കെ ഞങ്ങൾ പുറത്തോട്ട് പോയിരുന്നത്. പിന്നെ ഈ വീടിനെ കുറിച്ച് പറയുമ്പോൾ ഈ വീടിന് കുറ്റിയിടുന്ന സമയത്ത് ആശാരി പറഞ്ഞിരുന്നു പോലും ഈ വീട്ടിലൊരു കള്ളൻ കയറുന്നു. അത് സംഭവിച്ചിട്ടുണ്ട്. 20 വർഷങ്ങൾക്ക് ശേഷം വീട് കെട്ടിക്കഴിഞ്ഞ് 20 വർഷത്തിന് ശേഷം വീട്ടിൽ കള്ളൻ കയറിയിരുന്നു. ഇതാണിപ്പോൾ ഈ കണ്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തടി കൊണ്ടുള്ള പാലം, കവുങ്ങ് വെച്ച് നിർമ്മിച്ചതാണ്. അത് കടന്ന് ഇങ്ങനെ നേരെ ഇതിലേ വന്ന് ഈ പിന്നെ ഈ തറവാടിന്റെ മുറ്റത്തൂടെ ഇങ്ങനെ വന്ന് ഇതിലേ നടന്നു വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. ഏകദേശം ഒരു 100-500 മീറ്റർ ഉണ്ട് റോഡും വീടുമായിട്ടുള്ള ദൂരം. കണ്ടോ, അങ്ങ് ദൂരെ കാണുന്ന നീല ഷീറ്റിട്ട വീടിന്റെ അപ്പുറമാണ് ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്. ഇതൊരു പുളിയാണ്, ഇതിലിഷ്ടം പോലെ പുളിയുണ്ടാവും. ഇത് തറവാട്. ഇത് പണ്ടത്തെ രീതിയിലുള്ളൊരു തറവാട് ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെ കുറച്ച് ഇപ്പുറമായിട്ട് അത് പൊളിച്ച് ഇപ്പോഴത്തെ രീതിയിലേക്ക് ഇങ്ങനെ മാറ്റിയെടുത്ത ഇപ്പം അടുത്ത കാലത്ത് ചെയ്തെടുത്തതാണ് ഇതൊക്കെ. ഇതാണ് പാലങ്കി തറവാട്. ഇവിടെ 3 വർഷത്തിലൊരിക്കലാണ് തെയ്യം പരിപാടികളൊക്കെ ഉള്ളത്. ഇത് ഞങ്ങളുടെ ഏറ്റവും അടുത്ത അയൽവക്കം എന്ന് പറയുന്നത് അമ്മയുടെ അമ്മാവന്റെ വീടാണ്. ഇത് ഈ ഓടിട്ട വീട് കാണുന്നില്ലേ, ഇത് ഇത് ഞങ്ങളുടെ വീടുമായിട്ട് ഏകദേശം ഒരു 500 മീറ്ററോളം ദൂരമുണ്ട്. ഇത് ഇതിന് താഴെ കാണുന്ന ഈ വാർക്ക വീട് അവരുടെ മകന്റെ വീടാണ്. ഇതൊരു 5 വർഷത്തിനുള്ളിൽ വന്ന വീടാണ്. കാരണം ഞങ്ങളുടെ വീട് ഇത് അമ്മാവന്റെ വീട്, അമ്മയുടെ അമ്മാവന്റെ വീട് അവിടുന്ന് അത്രയും ദൂരമുണ്ട്. ഏകദേശം ഒരു 500 മീറ്ററോളം 500 മീറ്ററോളം ദൂരമുണ്ട് ഞങ്ങളുടെ വീട്. കണ്ടോ, അങ്ങ് അപ്പുറം കാണുന്ന അവിടുന്ന് ഇങ്ങനെ വന്ന് ഇത്രയും ദൂരം ഉണ്ടായിരുന്നു. അടുത്തൊന്നും ഒരു അയൽവക്കം ഇല്ലായിരുന്നു. അയൽവക്കം ഇല്ലെങ്കിലും വൈദ്യുതി ഇല്ലെങ്കിലും റോഡ് സൗകര്യം ഇല്ലെങ്കിലും അന്നും ഇന്നും ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണത്. ഭയങ്കര ഒരു സമാധാനം ഉള്ളൊരു സ്ഥലമാണ്.
പിന്നെ ഞങ്ങളുടെ ഒരു അയൽവക്കം എന്ന് പറയുന്നത് ദാ അങ്ങ് കാണുന്ന ഓടിട്ട വീടായിരുന്നു. അതും ഏകദേശം ഒരു 100-550 മീറ്റർ ദൂരമുണ്ട്. ഇത് അമ്മയുടെ ഇളയമ്മയുടെ വീടായിരുന്നു. ഇവിടെ അന്ന് ഒരുപാട് ആൾക്കാർ താമസിച്ചിട്ടുണ്ടായിരുന്ന, അവർ മക്കൾ, ഫാമിലി, കുടുംബമായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നൊരു വീടാണ്. ഇപ്പോൾ അവരെല്ലാം മക്കളൊക്കെ അതിലെല്ലാം ഭാഗം വെച്ച് പോയി. ഇപ്പോൾ വീട്ടിൽ തറവാട്, ഇത് തറവാടായിരുന്നു. ഇവിടെ ഇപ്പോൾ ആരുമില്ല. ഈ വീട് ഇപ്പോൾ ഏകദേശം ഇടിഞ്ഞ് വീഴാറായ ഒരവസ്ഥയിലാണുള്ളത്. ഇത് കണ്ടോ, നല്ലൊരു ആംബിയൻസ് ഉള്ള വീടാണ്. ഇതിന് വീടിന് ചുറ്റും ഇങ്ങനെ വരാന്ത, ഇത് ഫുള്ള് പിന്നെ ഇതിന്റെ മേൽക്കൂരയും തൂണുകളും എല്ലാം മരത്തിലാണ്. അതുപോലെ ഈ വീട് മൺകട്ട വെച്ച് കെട്ടിയതാണ്. പക്ഷേങ്കിൽ ഇതിന്റെയൊക്കെ മൂല, ഈ ഓരോ മൂലകളും ചെത്തുകല്ലാണ്. അതായത് ചെത്തുകല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണയം നടക്കുന്നതല്ല, ഇവിടെ അടുത്തുള്ള ചെങ്കല്ല് കൈമഴ ഉപയോഗിച്ച് ചെത്തിയെടുക്കുന്ന അന്നത്തെ ചെത്തുകല്ല് ഉപയോഗിച്ച് കെട്ടിയ അതാണ്. അതുപോലെ ഇത് കുമ്മായം വെച്ച് തേച്ചൊരു വീടാണ്. ഇതിന്റെ ജനലഴികളും എല്ലാം പിന്നെ മരമാണ്. ഇതിനകത്ത് പത്താഴം അങ്ങനെ ഉള്ളൊരു വലിയ വീടാണ്. ഇത് ഈ പുറമേ നിന്ന് കാണുന്ന പോലെയല്ല, നല്ല വലിപ്പം, ഉള്ളിലൊക്കെ ഒരുപാട് റൂമുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഇതൊക്കെ ഒന്ന് റീസ്റ്റോർ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് ഉള്ള ഒരു ഇതാണ്. അങ്ങനെ ഇവരുടെ മക്കൾ ഭാഗം വെച്ച് ഭാഗം കെട്ടിയത് വിറ്റ് പോയപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഒരാളുടെ വീതമാണ് ഞങ്ങൾ മേടിച്ചത്. അതായത് ഈ ഇടത് സൈഡിൽ കാണുന്ന സ്ഥലമാണ് ഞങ്ങൾ വാങ്ങി ഇപ്പം വീട് വെച്ചിരിക്കുന്നത്. ഈ താഴെ കാണുന്ന ആ വലത് സൈഡിലുള്ള വീട് ഇപ്പോൾ ഒരു 2018-ന് ശേഷം വന്നൊരു വീടാണ്. ഇതാണിപ്പോൾ ഞങ്ങളുടെ ഏറ്റവും അടുത്ത അയൽവക്കം. ഇപ്പോഴത്തെ ഞങ്ങളുടെ അയൽവക്കം ഇതാണ്, ഈ വീടാണ്. ഈ റോഡ് പണ്ട് കാലം മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇവർ ഇപ്പം ഈ നേരത്തെ കണ്ട വീട്ടിലേക്കുള്ള ഒരു പ്രൈവറ്റ് റോഡായിരുന്നു. ഇപ്പം അടുത്ത കാലത്താണ് ഈ റോഡ് പഞ്ചായത്ത് ഏറ്റെടുത്തത്. കണ്ടോ, ഇതാണിപ്പോൾ ഞങ്ങളുടെ വീടിന്റെ മുന്നിലേ പോകുന്ന റോഡ്, പഞ്ചായത്ത് റോഡ്. ഇത് ഞങ്ങളുടെ വേറൊരു അയൽവക്കം തൊട്ടടുത്തുള്ളൊരു വീടാണ് താഴെ കാണുന്നത്. ഈ വാർക്ക ഇവിടെ ഈ വെളുത്ത പെയിൻറ്, വെള്ള പെയിൻ്റ് അടിച്ച വെള്ളയും ബ്ലൂ. ഇതിപ്പം വെള്ളരിക്കുണ്ട് കൂരാക്കുണ്ട് റോഡിന്റെ അങ്ങ് പന്നിത്തടത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണ്. ഇതിലേ വേണം ഞങ്ങളുടെ വീട്ടിലോട്ട് കയറിപ്പോകാൻ. വീട്ടിലേക്കുള്ള വഴിയിൽ ചെങ്കല്ല് പാകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര മഴക്കാലത്ത് ഭയങ്കര റിസ്ക്കാണ് വണ്ടി ഇറക്കിക്കൊണ്ട് പോകും, കയറ്റിക്കൊണ്ട് വരാനൊക്കെ സ്ലിപ്പാവും. ഈ സ്ഥലം ഞങ്ങൾ വാങ്ങിയതാണ്, വാങ്ങി ഇവിടെ പെര വെച്ചതാണ്.
ഇതാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്. വലിയ വീടൊന്നുമല്ല, ഒരു കുഞ്ഞു വീട്. ഇന്നത്തെ മറ്റു വീടുകളെ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വീട്, 1100 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ വീടാണ്. ഇവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ പഴയ വീട് കാണിച്ചപ്പം ആ കൂട്ടത്തിൽ ഇപ്പോൾ താമസിക്കുന്ന വീടും കൂടെ കാണിക്കണം എന്ന് തോന്നി, അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.